നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നിതീഷ് കുമാർ ഒരുങ്ങുമ്പോൾ ഞെട്ടലോടെ തന്നെയാണ് എൻ ഡി എ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇനിയും കാലാവധി അവസാനിക്കാൻ ഏകദേശം ആറ് മാസം ബാക്കിയുള്ളപ്പോൾ എന്തിനാണ് തിടുക്കപ്പെട്ട ഒരു രാജി എന്ന വലിയ രീതിയിലുള്ള ആലോചന മുറുകുകയാണ്. നിതീഷിൻ്റെ തീരുമാനം ബീഹാറിൽ ഉണ്ടാക്കുന്ന കോളിളക്കം വളരെ വലുതായിരിക്കും. ബി ജെ പിയുടെ ഭാവി എന്താണ് എന്ന് നിശ്ചയിക്കാൻ ഉതകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ. നിതീഷിന് കൃത്യമായി അറിയാം മഹാരാഷ്ട്രയിൽ ബി ജെ പി എങ്ങനെയാണ് ശിവസേനയെ തകർത്തുകൊണ്ട് അവിടെ വലിയ തോതിൽ കള്ളക്കളിയിലൂടെ അധികാരത്തിൽ എത്തിയത്. നിതീഷിന് കൃത്യമായി അറിയാം. അത് തന്നെ ആയിരിക്കും ബീഹാറിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നിതീഷിനെ സൈഡാക്കിക്കൊണ്ട് ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്താൻ വേണ്ടി തന്ത്രങ്ങൾ പലതും മെനയുകയാണ്. എലക്ഷൻ പ്രോസസ്സിനെ തന്നെ, ഇ വി എമ്മിനെ തന്നെ ഉപയോഗിക്കാൻ, അതിനെ ദുരുപയോഗപ്പെടുത്തി മുതലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു എന്ന ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ആരോപണം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അതീവ ശക്തമായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ബീഹാറിലെ കൂടി എങ്ങനെയാണ് സാഹചര്യം അനുകൂലമാക്കുക എന്ന ബി ജെ പിയുടെ നിലവിലെ പ്ലാൻ എന്താണെന്ന് നിതീഷിന് നന്നായി അറിയാം. ബീഹാറിലെ രാഷ്ട്രീയം നിതീഷിന് കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് നോക്കുക, ഏഴ് എം പിമാരാണ് നിലവിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിനുള്ളത്. മാത്രമല്ല പന്ത്രണ്ട് എം പിമാരാണ് നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളിനുള്ളത്. പതിനാറ് എം പിമാരാണ് ടി ഡി പിക്കുള്ളത്. ഐക്യ ജനതാദളിൻ്റെ നേതാവായ നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തു എന്നാൽ ശിവസേന ഷിൻഡെ വിഭാഗ നേതാവായ ഏകനാഥ് ഷിൻഡേക്ക് തുടർന്ന് മുഖ്യമന്ത്രി പദവി കൊടുത്തില്ല എന്നുള്ളത് ബി ജെ പിയുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിയാണ്. അത് മനസ്സിലാക്കിയാണ് നിതീഷ് കുമാറിന് പൊടുന്നനെ കാര്യങ്ങൾ പിടികിട്ടിയത്. നിതീഷിനോട് അനുഭാവം കാണിക്കുന്ന ബി ജെ പി ഇപ്പോൾ അവരുടെ ഗതികെട്ട അവസ്ഥ മനസ്സിലാക്കി മാത്രം ചെയ്യുന്ന ഒരു ഫേവറാണ്. അല്ലാതെ ബി ജെ പിക്ക് ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല മുഖ്യമന്ത്രി പദവി കൊടുക്കാൻ. എങ്ങനെയാണോ ഫട്നാവിസ് മുഖ്യമന്ത്രി പദവി തട്ടിയെടുത്തത്, കൈവശപ്പെടുത്തിയത്, അതുപോലെ നിതീഷിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ ബി ജെ പി പല പ്ലാനുകളും ആലോചിക്കുന്നു. അപ്പോൾ അതിനേക്കാൾ ഉപരിയായി ഒരു ഹെവി ഡോസ്, ഒരു സർപ്രൈസ് ആകസ്മികമായി ബി ജെ പിക്ക് ഒരു ഓർക്കാൻ പുറത്ത് കൊടുക്കുന്ന തല്ല് എന്ന രീതിയിലേക്ക് നിതീഷിൻ്റെ ഈ രാജി ഒരു വൻ ട്വിസ്റ്റിലേക്ക് എത്തിക്കും. തീർച്ചയായും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമായാൽ കളി കാര്യമാവുകയും ബി ജെ പിക്ക് പൊടുന്നനെ ചില സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നതിൽ വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്യും എന്ന വിലയിരുത്തലുണ്ട്. എന്നാൽ ആർ ജെ ഡി വീണ്ടും സഹായഹസ്തം നിതീഷിന് കൊടുക്കുന്നു. നിങ്ങൾ പഴയ പോലെ മഹാഗഡ്ബന്ധൻ ഉണ്ടാക്കാനാണ് പ്ലാനെങ്കിൽ ഞങ്ങൾ എല്ലാ രീതിയിലും സഹകരിക്കാം, നിങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്യാം, ബി ജെ പിയുടെ ഔദാര്യം പിന്നെ നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. വാസ്തവത്തിൽ അത് തന്നെയാണ് നിതീഷ് ആഗ്രഹിക്കുന്നത്. നിതീഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ആർ ജെ ഡി നേതാക്കൾ മുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ നിതീഷിന് അവിടെ ഓപ്ഷൻ കൂടുകയാണ്. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒരു തിരിച്ചടി മഹാരാഷ്ട്രയിൽ സംഭവിച്ചതും എന്നാൽ ബീഹാറിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്തതുമായ ബി ജെ പിക്ക് പ്രതികൂലമായ ഘടകവും അതുതന്നെയാണ്.